എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വരിക്കാശ്ശേരി മന എന്ന് പറയുന്ന മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിട്ടുള്ള ഈ ബാക്കിൽ കാണുന്ന മനയാണ്. ഈ മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 111 അല്ലെങ്കിൽ 112 വർഷങ്ങൾക്ക് മുമ്പ് രവി നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന സാമൂതിരി രാജാവിനോട് കൂറ് പുലർത്തിയിരുന്ന ഒരു ജന്മി കുടുംബം, ഒരു ബ്രാഹ്മണ കുടുംബം താമസിച്ചിരുന്ന ഒരു വീടാണ് ശരിക്ക് വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. വരിക്കുവഞ്ചേരി എന്ന് പറയുന്ന ഒരു പ്രദേശം ലോപിച്ചിട്ടാണ് പിന്നീട് വരിക്കാഞ്ചേരി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഈ ഒരു സിനിമ സൈറ്റിൽ നിന്ന് മാറിയിട്ട് ഈ വീടിനകത്തുള്ള പ്രത്യേകതകൾ, ഇതിൻ്റെ ചരിത്രം, ഇതിൻ്റെ വാസ്തു, ഇത് നിർമ്മിച്ച രൂപം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ പറഞ്ഞു 100 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വീട് ഇങ്ങനെ നിർമ്മിക്കപ്പെട്ടത്. പക്ഷെ ഇത് രണ്ട് തരത്തിലായിട്ട് ഇതിൻ്റെ പുനഃക്രമീകരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ മന എന്ന് പറയുന്നത് ശരിക്കും ഇതിൻ്റെ പ്രധാനപ്പെട്ട നാല് കെട്ടാണ്. ഈ നാല് കെട്ടിൻ്റെ ഈ ഒരു മഞ്ഞ ഭാഗത്ത് നമ്മൾ കാണുന്നത് ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷം, അതായത് ഈ മന ഉണ്ടാക്കിയിട്ട് 30 വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻ നമ്പൂതിരി എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ ശില്പി തമ്പുരാൻ എന്നറിയപ്പെടുന്ന, കുറച്ചും കൂടി മോഡേൺ ആർട്ടുകളൊക്കെ ബാംഗ്ലൂർ പോലത്തെ സ്ഥലങ്ങളിൽ പോയി പഠിച്ചു വന്നിട്ടുണ്ടായിരുന്ന നമ്പൂതിരി, അദ്ദേഹമാണ് പിന്നീട് ഈ ഒരു മോഡേൺ ആർട്ടിൻ്റെ തരത്തിലുള്ള ഈ ഒരു ഫ്രണ്ട് ഭാഗം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ആദ്യം ഉണ്ടാക്കിയ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ നിർമ്മാണത്തിന് പ്രധാനമായിട്ടും ഉപയോഗിച്ചിട്ടുള്ളത്, അതായത് 100 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കെട്ടിടം നിർമ്മിക്കുന്ന സമയത്ത് ഇതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും ചെങ്കല്ലുകളാണ്. അതായത് ഈ പ്രദേശത്ത് തന്നെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള ചെങ്കല്ല് ഉപയോഗിച്ചിട്ടാണ് ഈ മന പൂർണ്ണമായിട്ടും നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മരങ്ങളും. തീർത്ഥം എന്ന മലയാള സിനിമയാണ് ആദ്യമായിട്ട് വരിക്കാശ്ശേരി മനയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് IV Sasi സംവിധാനം ചെയ്ത ദേവാസുരമാണ് ഈ മനയെ മലയാള സിനിമയുടെ തറവാടാക്കിയത്. ഇവിടെ വെച്ചിട്ടുള്ള ആ ദേവാസുരത്തിലെ രംഗങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും.
ഈ ഭാഗങ്ങളൊക്കെ ശില്പി തമ്പുരാൻ പുനർനിർമ്മിക്കപ്പെട്ട ആ ഒരു ഭാഗത്തിൽ പെട്ടതാണ്. ഈ ഒരു മോഡേൺ സ്റ്റൈലൊക്കെ അങ്ങനെ വരുന്നതാണ്. പിന്നെ തൂണുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും നിർമ്മിക്കപ്പെട്ടത് വുഡിലാണ്. രസകരമായിട്ടുള്ള ഡിസൈനുകൾ ഇതിൻ്റെ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. നല്ല പഴയ കാലത്തെ വാസ്തുശില്പത്തെ ഓർമ്മപ്പെടുത്തുന്ന മനോഹരമായ ഡിസൈനുകളാണ് ഇതിനുപയോഗിച്ചിട്ടുള്ളത്. ഈ മനയുടെ ഏറ്റവും വലിയ പ്രത്യേകതയിൽ പെട്ടതാണ് ഇതിൻ്റെ മച്ച് ഭാഗം പൂർണ്ണമായിട്ടും വുഡിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം. ഇതാണ് ഇതിൻ്റെ പ്രധാന ഡോറ്. അതിനോട് ചുറ്റിയിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനും ചെയ്തിട്ടുണ്ട്. ഇത് കയറിക്കഴിഞ്ഞാൽ അകത്ത് പടിഞ്ഞാറ്റിണി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെത്തുന്നത്. ഈ ഡോറ് തുറന്നിട്ട് അകത്തേക്ക് കയറിയാൽ ഈ ഡോറുകൾ പഴയകാല വാസ്തുശില്പത്തിൻ്റെ മനോഹാരിത വിളിച്ചോതുന്ന തരത്തിലാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വീട് പടിഞ്ഞാറിനോട് ഫേസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ കോലായി ഭാഗം, അതായത് അതിൻ്റെ ഫ്രണ്ട് ഭാഗം കടന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത് ഈ ഒരു സ്ഥലമാണ്. ഇതിന് പടിഞ്ഞാട്ടിണി എന്നാണ് പറയുന്നത്. അതായത് പഴയകാല നമ്പൂതിരിമാർ ഇരുന്ന് വർത്തമാനം പറയാനും അതുപോലെ വെടിവട്ടം പറയാൻ, കലാപരിപാടികൾ അവതരിപ്പിക്കാൻ, ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണ് പടിഞ്ഞാട്ടിണി. ഇപ്പോഴത്തെ നമ്മളുടെ മോഡേൺ വീടുകളിൽ നമ്മൾ കയറി വരുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു ഗസ്റ്റ് ഏരിയ, അല്ലെങ്കിൽ നമ്മൾക്ക് ഗസ്റ്റുകളൊക്കെ ഇരുന്ന് സംസാരിക്കാൻ നമ്മൾ സോഫ കെട്ടിയിരുന്ന് അലങ്കരിച്ചിട്ടുള്ള ആ ഒരു ഏരിയ പോലത്തെ ഒരു സ്ഥലം. പിന്നെ ഇതിൽ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മന ഇടയ്ക്കിടെ ഈ സെറ്റുകൾ ഇടാൻ വേണ്ടിയിട്ട്, സിനിമയുടെ സെറ്റുകൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ചുമരും അതുപോലെ തന്നെ ഈ നിലവും ഒക്കെ കളറ് മാറുമെങ്കിലും മാറാതെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മച്ചാണ്. അതുപോലെ ഇതുകൊണ്ട് ഈ വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ള ഒരുപാട് വർക്കുകളുണ്ട്. ഈ തൂണിലൊക്കെ ഒരുപാട് നല്ല രസകരമായിട്ടുള്ള കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും ഒരു മാറ്റം വരാറില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു സിനിമയുടെ സെറ്റ്, അതിൻ്റെ കഥയും തിരക്കഥയും ഒക്കെ അനുസരിച്ച് മാറ്റം വരാറുണ്ട്. ഈ തൂണുകളൊക്കെയും തന്നെ ഈ 100 വർഷങ്ങൾക്ക് മുമ്പ് ക്രിയേറ്റ് ചെയ്തതാണ്. അതായത് നല്ല അത്യാവശ്യം ഒന്നാന്തരം വുഡിനകത്താണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അന്ന് കാലത്തെ ചെറിയ രൂപത്തിലുള്ള ചിത്രപ്പണികളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൂണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യമണ്ടൻ തൂണ്. ഈ ഒരു ഇത്രയും വലിയൊരു മന അതിനോടുള്ള എല്ലാ കൂറും പുലർത്തുന്ന തരത്തിൽ രാജകീയമായിട്ട് തന്നെ എന്തായിട്ടുണ്ട്, ഇത് നിർമ്മിച്ചിട്ടുണ്ട്. പടിഞ്ഞാറ്റിണിയിൽ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പടിഞ്ഞാറ്റിണി കോലായി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പടിഞ്ഞാറ്റിണി കുറച്ചുകൂടി ഉയരത്തിലാണ്. അതിൽ നിന്ന് താഴ്ത്തിയിട്ടാണ് ഈ പടിഞ്ഞാറ്റിണി കോലായിയും അതിനോട് ചേർന്നിട്ട് ഈ ഒരു നാലുകെട്ടിൻ്റെ നടുമുറ്റവും സ്ഥിതി ചെയ്യുന്നത്. ഈ പടിഞ്ഞാറ്റിണി കോലായിയോട് കണക്ട് ചെയ്തിട്ടാണ് ബാക്കി എല്ലാ റൂമുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് നടുമുറ്റം. നടുമുറ്റം നമുക്ക് പല സിനിമകളിലും കണ്ട് ഫേമസ് ആണിത്.
ഇവിടെ മുകളിലേക്കുള്ള ഒരു ഗോവണിയുണ്ട്. അതായത് ഈ നാലുകെട്ടിൻ്റെ മുകളിലെ ഭാഗത്തേക്ക് പോകാനുള്ളത്. ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കൊരു ഡോറുണ്ട്. ഈ ഡോറ് കയറി അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടെ പ്രധാനമായിട്ടും ഈ പൂജകൾ, അതുപോലെയുള്ള പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, അല്ലെങ്കിൽ പൂജ നടക്കുന്ന സമയത്ത് ഒരുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും നടക്കാറുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. പിന്നെ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രോപ്പറായിട്ട് വെന്റിലേഷൻ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അഴികൾ പോലെ ഈ വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ള ഇതിൻ്റെ അകത്തുകൂടി മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു വെന്റിലേഷൻ നടക്കുന്ന കൂടിയുണ്ട്. ആ തരത്തിലാണ് ഇത് പാകപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടക്കാവുന്ന ഒരു എൻട്രിയാണിത് വീട്ടിലേക്ക്. പക്ഷേ ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണിക്കാർക്കും കാര്യങ്ങൾക്കൊക്കെ അകത്തേക്ക് പോകാനും പുറത്തേക്ക് വരാനും മെയിൻ ഡോറ് പരിഗണിക്കാതെ പോയി വരാനുള്ള ഒരു സൗകര്യത്തിന് നേരെ പടിഞ്ഞാട്ടിണി കോലായിലേക്കുള്ള ഒരു എൻട്രൻസ് ആണിത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഭാഗത്ത് കാണുന്ന ഈ ഒരു റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപ്പിലിട്ട മാങ്ങയും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനും അത്തരത്തിലുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു റൂമാണിത്. പടിഞ്ഞാട്ടിണി കോലായിലൂടെ നമ്മളിങ്ങനെ കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ വലിയൊരു ഡോറ് കാണാൻ അടച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കാലത്ത് നമ്പൂതിരിമാർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, വിളക്കുകൾ, കാര്യങ്ങളൊക്കെ ഇതിനകത്താണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ഈ നാലുകെട്ടിൻ്റെ മുകളിലേക്കുള്ള ഗോവണിയാണ്. ലൈറ്റ് വരുന്നുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ജനവാതിലാണ്, ജനവാതിൽ നിന്നുള്ള വെളിച്ചാണ് വരുന്നത്. ഇവിടെ നല്ല പ്രത്യേക നല്ല അടിപൊളിയായിട്ട് കാണാം. ഗോവണി കയറിയിട്ട് ഇടത് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നൊരു സ്ഥലമാണ്. ഇതൊരു ഡോർമെറ്ററി പോലെയുള്ള ഒരു സെറ്റപ്പാണ്. അതായത് പഴയ കാലത്ത് രാജകൊട്ടാരത്തിൽ ഒരുപാട് അതിഥികൾ വരുന്ന സമയത്ത് അവർക്കൊക്കെ താമസിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി ചെയ്തിരുന്ന ഒരു ഏരിയയാണിത്. അതായത് പണ്ട് കാലത്ത് കട്ടിലുകൾ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിലത്ത് പായ വിരിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് കിടന്നുറങ്ങാൻ കഴിയുന്ന ഒരു സെറ്റപ്പ് അന്ന് കാലത്ത് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതാണിത്. ഇവിടുന്ന് ഒരുപാട് ജനലുകളുണ്ട്. വെന്റിലേഷൻ നല്ല പ്രോപ്പറായിട്ട് നടക്കും. മാത്രമല്ല നടുമുറ്റത്തേക്ക് നല്ല കാഴ്ച കൂടിയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ആ ഡോർമെട്രിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയും. ഇതൊരു റൂമാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നീട് നിർമ്മിച്ച ആ ഏരിയയിൽ പെട്ട ഒരു സ്ഥലമാണിത്. ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ പണി നടക്കുന്നത്.
പഴയ കാലത്തെ വാസ്തുശില്പമാണ്, ഒരു റൗണ്ടായിട്ടുള്ളൊരു ഇതുപോലെ. ഈ ഒരു ഏരിയ, അതായത് 30 വർഷത്തിന് ശേഷം നിർമ്മിക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു മട്ടുപ്പാവ്, ഇത് നമുക്കൊരു മട്ടുപ്പാവ് എന്ന് പേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കാണാൻ കഴിയും. ഇടത് ഭാഗത്ത് പത്തായപ്പുരയും വലത് ഭാഗത്ത് വലിയൊരു മാവും അമ്പലങ്ങളും അമ്പലക്കുളവും ഈ മനയുടെ കുളവും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ നമുക്കെന്ത് ചെയ്യാം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് പത്തായപ്പുരയാണ്. ഇതും ഒരുപാട് സിനിമകളിൽ നമ്മൾ പല തവണയായിട്ട് കണ്ടിട്ടുണ്ട്. പഴയ കാലത്ത് ഈ ഒരു ജന്മി വ്യവസ്ഥ നിലനിൽക്കുന്ന കാലത്ത് പല പ്രദേശങ്ങളിൽ നിന്നായിട്ട് വരുന്ന നെല്ല് അതുപോലെയുള്ള ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പത്തായപ്പുരയാണിത്. ഇതിന് താഴ്ഭാഗത്തൊക്കെ ഈ കാളവണ്ടി പോലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി സൂക്ഷിക്കാൻ ഒരു കപ്പാസിറ്റിയുള്ള ഒരു സെറ്റപ്പായിട്ടാണ് ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഇത് നമ്മൾ ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുന്ന കൺസെപ്റ്റിൽ പഴയ കാലത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബാത്റൂമാണ്. റൂമിൻ്റെ അകത്തുള്ള ഡോറുകളൊക്കെ തന്നെ ഈ പഴയ കാലത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഡോറുകളാണ്. ഇത് മറ്റൊരു റൂമാണ്. ഇവിടെ ഒരു ചെറിയ വാതിൽ, എനിക്ക് തോന്നുന്നു സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇതാണ് പഴയ കാലത്തെ റൂമുകൾ. ഫ്രണ്ട് ഏരിയയിലേക്ക് നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് ഈ നാല് കെട്ടിൻ്റെ ഒരു കോർണറിലാണ്. ഒരു കാര്യം വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നാല് കോർണറുകളിലും ഒരു സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു. അതായത് പഴയ കാലത്ത് വളരെ പെട്ടെന്ന് ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ട്, എല്ലാ ഏരിയയിലേക്കും വളരെ പെട്ടെന്ന് ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു മനയുടെ നാല് ഭാഗത്തു നിന്നും നമുക്ക് മുകളിലേക്ക് കയറാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു ഗസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ് തോന്നുന്നത്. കാരണം ആ ഒരു ഡിസൈനും കാര്യങ്ങളും അതുപോലെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. കുറച്ചും കൂടി വലിയ ഒരു സൗകര്യമുള്ള റൂമാണ്. അപ്പോൾ ഇത് അന്ന് കാലത്ത് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ താമസിക്കാനുള്ള ഒരു സെറ്റപ്പിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതായിരുന്നോ എന്നൊരു സംശയം ഇല്ലാതില്ല.
ഇതൊന്നും പെയിൻറ്റിങ് അല്ല, ശരിക്കും വുഡ് പോലത്തെ എന്തോ സാധനം വെച്ച് ചെയ്തിട്ടുള്ള ഡിസൈൻസ് ആണ്. പിന്നെ ഇത് പെയിൻറ്റിംഗ് ആണ്. ഒരു കാര്യം നമ്മൾ ഈ മനയിൽ വരുന്ന സമയത്ത് ശ്രദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിങ്ങിന്, പ്രോപ്പറായിട്ട് ലൈറ്റിങ്ങിനും അതുപോലെ പ്രോപ്പറായിട്ട് ഒരു വായു സഞ്ചാരം ഉണ്ടാവാനും ഒരു എയർ സർക്കുലേഷനും വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തും ഇതിന് ഒരു വിൻഡോ സൗകര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് നോക്കുമ്പോൾ കാണാം ഒരുപാട് ജനവാതിലുകൾ ഈ വീടിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് പഴയ കാലത്ത് ഈ ഒരു ലൈറ്റ് കുറച്ചും കൂടി അധികം കിട്ടാൻ, പിന്നെ അതുപോലെ വായുവിൻ്റെ ഒരു കൺസിഡറേഷൻ ഉണ്ടാവാൻ, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എന്ന് നമുക്കിപ്പോൾ വിശ്വസിക്കേണ്ടി വരും. കാരണം അത്രമാത്രം ജനവാതിലുകൾ ഇപ്പോൾ ഈ റൂമിൽ തന്നെ ഏകദേശം 3 ജനവാതിലുകൾ ഉണ്ട്. അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് തോന്നുന്നു. ഇത് മറ്റൊരു കോർണറാണ്. ഈ കോർണറിൽ ഒരു സ്റ്റെയർ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ ഇവിടുന്ന് മുകളിലേക്കും ഒരു സ്റ്റെയർ ഉണ്ട്. ഇതിന് മുകൾ ഭാഗത്തേക്ക് ഒരു നില കൂടിയുണ്ട്. അത് ഇപ്പോൾ തുറന്നിട്ടില്ല. ചില വീഡിയോസിലൊക്കെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. മുകൾ ഭാഗത്തും കുറച്ചുകൂടി റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റൊരു റൂമാണ്. വലിയ ജനവാതിലുകളാണ് ഈ റൂമിന് വെച്ചിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതൊരു ബാത്റൂം സൗകര്യമാണ്. അപ്പോൾ പഴയ കാലത്ത് നമ്മളിപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂം എന്നൊക്കെ പറയുന്ന ഒരു ഫെസിലിറ്റി പഴയ കാലത്ത് തന്നെ ഇവിടെ ഉപയോഗിച്ച് വരുന്നുണ്ട് എന്നുള്ളത് ചുരുക്കം. അതൊരു പുതിയ ടെക്നോളജി അല്ല. ഇവിടെ കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ എൻഡ് വരെ നമുക്ക് കാണാൻ കഴിയും. ആ തരത്തിലാണത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ എല്ലാ റൂമുകളിൽ നിന്നും നടുമുറ്റത്തേക്ക് ഒരു വ്യൂവും നമുക്കുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മച്ചുകൾ പൂർണ്ണമായിട്ടും വുഡിൻ്റെ അകത്താണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ചുമരുകളൊക്കെ ഫുള്ള് ചെത്തുകല്ല്, അതായത് നമ്മളുടെ ചെങ്കല്ലുകൾ ഉപയോഗിച്ച് ഈ നാട്ടിൽ നിന്ന്, ഞാൻ ഫസ്റ്റ് പറഞ്ഞു, ഈ നാടുകളിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തിട്ടുള്ള ചെങ്കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ ഭാഗത്തും മച്ച് കംപ്ലീറ്റ്, അതുപോലെ ഡോറുകൾ ഒക്കെ കംപ്ലീറ്റ് വുഡിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഡോറിൻ്റെ അകത്തൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലാണ് കിച്ചണും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളത്. കിച്ചൺ എന്ന് പറഞ്ഞാൽ രാപ്പകൽ എന്ന് പറയുന്ന സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ള കിച്ചൺ ഇതിനകത്ത് കിച്ചണാണ്. അങ്ങനെ ഒരുപാട് സിനിമകളിൽ ആ കിച്ചണിൻ്റെ ഭാഗമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിലൂടെ നടക്കുന്നത്. അപ്പോൾ കിച്ചണിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് പറഞ്ഞാൽ, കിച്ചൺ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തുള്ള കിച്ചണുകൾ സാധാരണ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന കിച്ചണുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി സെറ്റപ്പുകളുള്ള ഒരു കിച്ചണുകളായിരുന്നു. കാരണം ഈ വീടിനോട് ചാരിയിട്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഉപ്പുമാങ്ങ ഇടുന്ന മുറി, അതുപോലെ അച്ചാറിടാനൊരു മുറി, തേങ്ങ സൂക്ഷിക്കാനൊരു മുറി, അതുപോലെ പ്രസവത്തിനായിട്ടൊരു ഏരിയ, പ്രസവ മുറി എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ. കാരണം പഴയ കാലത്തുള്ള ആൾക്കാരൊന്നും ഈ ഒരു പ്രസവ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകളിൽ പോവുക എന്നുള്ളൊരു സിലബസ് ഇല്ല. ആ ഒരു മനയിൽ, ഇപ്പോൾ ഈ ഒരു മന എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരുപാട് ആൾക്കാർ താമസിക്കുന്നൊരു മന ആയതുകൊണ്ട് ഈ കാണുന്ന ഏരിയ ഇപ്പോൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു കേട്ടോ. കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്. മാത്രമല്ല ഫുള്ള് സ്റ്റീലിലാണ്. അപ്പോൾ എന്തായാലും അതുമായി ബന്ധപ്പെട്ടതെല്ലാം നടത്തും.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കിച്ചണിൻ്റെ ബാക്ക് ഭാഗത്താണുള്ളത്. അപ്പോൾ ഈ കിച്ചണിൽ അത്ര ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്ത് പ്രസവ ആവശ്യങ്ങൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോവുക എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഓരോ മനക്കകത്തും ഒരു പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരാൾ ഈ മനയിലുണ്ടാകുമായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രസവ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഒരു പേറ്റുമുറി എന്ന് പറയുന്ന ഒരു ഏരിയ തന്നെ ഈ വീടിനകത്തുണ്ട്. അതുപോലെ ഉപ്പുമാങ്ങ സൂക്ഷിക്കുന്ന ഏരിയകൾ, അച്ചാറുകൾ സൂക്ഷിക്കുന്ന ഏരിയകൾ പോലെ ഒരുപാട് ഏരിയകൾ കിച്ചൻ്റെ അകത്ത് വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കിച്ചൻ്റെ ബാക്ക് ഭാഗമാണ്. അവിടെ അകത്ത് നിന്ന് വരാനുള്ള ഒരു ഡോറ് അവർ ക്ലോസ് ചെയ്ത് കാരണം നമുക്കതിൻ്റെ അകത്ത് കയറാനുള്ളൊരു സൗകര്യമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ബാക്കിലൂടെ നടന്ന് കാണുകയാണ്. ഈ മനയുടെ നിർമ്മിതിക്ക് വേറെ ഒരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. കാരണം അന്ന് കാലത്ത് ഭയങ്കര ധനാഢ്യന്മാരായിരുന്ന ഒരു നമ്പൂതിരി കുടുംബമാണ് ഇതിനകത്ത് താമസിച്ചിരുന്നത് എങ്കിലും ഈ ജന്മി വ്യവസ്ഥകളൊക്കെ നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ ഒരു സുതാര്യത പുലർത്തിയിരുന്ന കുറച്ചുകൂടി നല്ല ഒരു സമ്പ്രദായം നിലനിന്നിരുന്ന ഒരു തറവാടായിരുന്നു ഈ വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ഭാഗമായിട്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്നറിയില്ല, ഈ മന നിർമ്മിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ ചെലവിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു മന ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൻ്റെ പുറത്താണ് ഈ വരിക്കാശ്ശേരി മന ഇങ്ങനെ ഈ രൂപത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മളകത്തൊക്കെ കയറി കാണുന്ന സമയത്ത് നമുക്ക് കാണാം, പഴയ ചില കൊട്ടാരങ്ങൾ അല്ലെങ്കിൽ പഴയ ജന്മി തറവാടുകളെ അപേക്ഷിച്ച് വലിയ ഡിസൈനുകളും ആഡംബരങ്ങളും ഒന്നും വല്ലാണ്ട് ഉൾക്കൊള്ളിക്കാതെയാണ് ഈ വരിക്കാശ്ശേരി മന ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. 4 ഏക്കർ സ്ഥലങ്ങളിലായിട്ട് നീണ്ട് വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ് വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. ഇതിനകത്ത് 2 അമ്പലങ്ങളുണ്ട്, ഒരു വലിയ കുളമുണ്ട്, പിന്നെ അതുപോലെ 2 കിണർ നമുക്ക് പുറത്തുനിന്ന് കാണാം. ഞാൻ അറിഞ്ഞതനുസരിച്ച് കിച്ചൻ്റെ ഭാഗത്ത് വേറെ ഒരു കിണർ കൂടി ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെന്ന് നോക്കുന്ന സമയത്ത് 3 കിണറുകൾ ഇതിനകത്തുണ്ട്. പിന്നെ അതുപോലെ ഒരു പത്തായപ്പുരയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിൽ വേറൊരു ചെറിയ വീട് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ, ഏരിയകൾ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ടുണ്ട്. അങ്ങനെ ഞാൻ വരിക്കാശ്ശേരി മന കണ്ട് അതിലെ കാഴ്ചകളൊക്കെ ഫുള്ളല്ലെങ്കിലും കുറേയൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഈ ടിക്കറ്റ് തരുന്ന സ്ഥലത്തുള്ള ആളോട് ഞാനൊരു കാര്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിൻ്റെ പല ഏരിയകളും അടച്ചു വെച്ചേക്കുന്നത്, കുറേ ഏരിയകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ, അതിൻ്റെ അകത്തെ കിണർ കാണാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ച സമയത്ത് അവർ എന്നോട് പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരുപാട് ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ ഇത് ഓപ്പൺ ആയിരുന്നു. പക്ഷേ പിന്നീട് ഇത് ക്ലോസ് ആക്കാനുള്ള കാരണം ഈ കിണറിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികൾ ഇടുന്നു, പിന്നെ അതുപോലെ അതിൻ്റെ ചുമരിലൊക്കെ നമ്മൾ പേരുകൾ എഴുതി വെക്കുന്നു, ഒരുപാട് ചിത്രങ്ങളും വരകളും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു കാരണങ്ങൾ കൊണ്ട് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിച്ചിട്ടാണ് അത് ക്ലോസ് ചെയ്യുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്കെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇത്തരത്തിൽ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് ഏരിയകളിൽ നമ്മൾ പോകുന്ന സമയത്ത് ഇത്തരം നശിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരമാവധി നമ്മൾ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. പിന്നീട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അത്തരം കാഴ്ചകൾ കാണാൻ കഴിയൂല എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു കാര്യം ഓർമ്മയിലുണ്ടാവുക. ഇത്രയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കുറച്ചും കൂടി രസകരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് നമുക്ക് കാണാം.